ഇപ്പം മരണത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞപ്പോഴേ അടുത്ത കാലത്തുണ്ടായ ഒരു എക്സ്പീരിയൻസ് കൂടി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, വളരെ പ്രിയപ്പെട്ടൊരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഞാൻ പോയിരുന്നു. മരണത്തിൻ്റെ അന്ന് പോയില്ല, അതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം പോയി. അദ്ദേഹം ഒരു സൈക്ലിസ്റ്റ് കൂടിയായിരുന്നു, പോലീസ്മാനായിരുന്നു, സൈക്ലിസ്റ്റാണ്, യൂട്യൂബറാണ്.
ഓ,
അപ്പോൾ വളരെ അടുത്ത നല്ലൊരു ബൗദ്ധിക തലം കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. ഒരു ബാഡ് മോർണിംഗിൽ അദ്ദേഹം സൈക്ലിങ്ങിന് പോയി. അപ്പോൾ ഒരു നിർത്തിയിട്ടിരുന്നൊരു വണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ സൈക്കിളിൽ നിന്ന് ഇടിച്ചു. ഒന്നോ രണ്ടോ ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. എന്നിട്ട് അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ആ ദിവസം ഞാൻ പോയില്ല, പോകാൻ ഞാനവിടെ സ്ഥലത്തില്ലായിരുന്നു. അടുത്ത ദിവസം ഞാൻ പോയിട്ട് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ എൻ്റെ ചുമലിൽ അവിടെ നിന്നൊരു മരത്തിൻ്റെ ഒരു ചെറിയൊരു ശിഖരം വീണു, ചെറിയൊരു കഷ്ണം ഒടിഞ്ഞു വീണു. അപ്പോൾ ഞാനതൊരു ഇൻഡിക്കേഷനായിട്ട് എടുത്തു. ഞാൻ എൻ്റെ ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അതിനുശേഷം കൃത്യം ഒരു വർഷം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് രാത്രി ഒരു സ്വപ്നം ഉണ്ടായി. വളരെ തിരക്ക് പിടിച്ചൊരു ബസ് സ്റ്റാൻഡ്, വളരെ തിരക്ക് പിടിച്ച നമ്മളൊരു വലിയ എയറോഡ്രോമിൻ്റെ അത്രയും വലിപ്പമുള്ളൊരു ബസ് സ്റ്റാൻഡാണ്. ആൾക്കാർ ഇങ്ങനെ തിങ്ങിപ്പാഞ്ഞ് പോകുന്നു. ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ബസ്സിനകത്ത് കയറി, ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അപ്പോൾ ആ ബസ്സിനകത്ത് വലിയൊരു തിരക്ക് കാണാം. ആ തിരക്കിൻ്റെ ഇടയിലൂടെ ഒരാളിങ്ങനെ കഷ്ടപ്പെട്ട് വരുന്നു. മൊത്തത്തിലൊരു എന്താ ഒരു പെയിൽ ബാക്ക്ഗ്രൗണ്ടാണ്, വളരെ വിളറിയ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇയാൾ വരുന്നു. ഇയാളുടെ കണ്ണുകളും ഒക്കെ ഒരു മങ്ങിയ കളറാണ്. അത് ഈ സുഹൃത്തായിരുന്നു, മരണപ്പെട്ട സുഹൃത്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനറിയാം അദ്ദേഹം മരണപ്പെട്ടു എന്നറിയാം, എനിക്കും അറിയാം. പുള്ളി വന്നുകൊണ്ട് എൻ്റെ മടിയിലിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ കുറേ നാളുകളായി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഒരിടത്ത് ചെല്ലുമ്പം പറയും അവിടെയല്ല, അവിടുന്ന് പോകുമ്പോഴത്തേക്ക് വേറൊരു സ്ഥലത്താണെന്ന് പറയുന്നു. അതായത് ഒരു ലക്ഷ്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
അലയുന്നു അലയുന്നു.
അപ്പോൾ ഇതെനിക്ക് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു ഈ ഒരു കാര്യം. കാരണം ഈ മനോജ് നൈറ്റ് ശ്യാമളൻ എന്നൊരു സംവിധായകൻ്റെ ഒരു സിനിമയുടെ സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ അവസാനമാണ് അതിൻ്റെ ട്വിസ്റ്റ്. അതായത് അതിൽ മരണപ്പെടുന്ന ഡോക്ടർ അദ്ദേഹം അറിയുന്നില്ല താൻ മരിച്ചു പോയി എന്നുള്ളത്. അദ്ദേഹം മരിച്ചു, പക്ഷേ അദ്ദേഹം ഒരാൾ കുത്തിക്കൊല്ലുന്നു, പക്ഷേ അദ്ദേഹം മരിച്ചു എന്ന് അദ്ദേഹത്തിന് അറിയാൻ പറ്റുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഈ ആത്മാക്കളുമായിട്ട് സംസാരിക്കാൻ കഴിവുള്ളൊരു കുട്ടിയാണ് ഈ ഡോക്ടറുമായിട്ട് സംവദിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഡോക്ടർ പറയുന്നു, എൻ്റെ ഭാര്യ വേറെ ആളിനെ വിവാഹം കഴിച്ചു, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അവൾ എന്നെ മൈൻഡ് ചെയ്യാറില്ല, അവൾ എൻ്റെ വെഡ്ഡിങ് റിങ് ഊരി എറിഞ്ഞു. അപ്പോൾ ലാസ്റ്റിൽ ആ കുട്ടി പറയുന്നത്, അങ്ങ് മരണപ്പെട്ടു പോയി, ഒരു വർഷം മുമ്പ് അങ്ങ് മരിച്ചു പോയി, അങ്ങയെ ഇനി ആർക്കും കാണാൻ പറ്റുകയില്ല, കാരണം you are already gone എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
അവസ്ഥ തീർച്ചയായും.
അപ്പോൾ ഞാനത് നമ്മുടെ സർവശ്രീ ലെനിൻ സാറുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വളരെ രസകരമായ കാര്യവും എന്നാൽ ഈ ഒരു കോണ്ടെക്സ്ച്വൽ ആയിട്ടുള്ളൊരു കാര്യം കൂടെ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് മരണത്തിൽ പലപ്പോഴും പല അവസ്ഥകളുണ്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ ശുദ്ധബോധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ഒരു കാരേജും ഇല്ല, ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
രമണ മഹർഷി മരണത്തിനെ ഭയന്ന് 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 മരണത്തിനെ സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തു. എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് അദ്ദേഹം മനസ്സിലായത് ഒന്നുമില്ലെങ്കിലും ഞാനെന്നൊരു തോന്നലകത്തുണ്ട്, അതിനൊരു നാശവും സംഭവിക്കുന്നില്ല. ആ നിമിഷമാണ് അദ്ദേഹം ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം നേരെ ഒരു കൗപീനം മാത്രം ധരിച്ചുകൊണ്ട് അതെ അതിലേക്ക് അങ്ങ് പോയതാണ് അല്ലേ.
അതെ, അരുണാചലേശ്വരം എന്നൊരു പേര് കേൾക്കുന്നത്.
വളരെ ചെറിയ പ്രായം, 16 വയസ്സോ അങ്ങനെ അങ്ങോട്ടായപ്പം പോയ 17-ാമത്തെ വയസ്സിൽ അദ്ദേഹം പോവുകയാണ്.
അതെ, 17 17-ാം വയസ്സിൽ പോയി. ഉം.
അപ്പോൾ ചില മരണങ്ങളെന്ന് വെച്ചാൽ സൊംനാംബുലിസം എന്നൊരു അസുഖമുണ്ട്, നമ്മൾ സൈക്കോളജിയിൽ പറയുന്നൊരു അസുഖമാണ്. അപ്പോൾ രാത്രി നമ്മൾ ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്നു. ഉണരുന്നത് നമ്മൾ പൂർണ്ണമായിട്ട് ഉണരുന്നില്ല, നമ്മൾ ഉറക്കത്തിൽ തന്നെയാണ്. പക്ഷേ ആ ഉറക്കത്തിൽ നമ്മൾ എഴുന്നേറ്റ് നടക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അതിലേറ്റവും വിഖ്യാതമായിട്ടുള്ളൊരു സൊംനാംബുലിസ്റ്റിക് ആയിട്ടുള്ളൊരു ആളെന്ന് പറയുന്നത് ലേഡി മക്ബത്താണ്. മക്ബത്ത് എന്ന് പറഞ്ഞ നാടകത്തിലെ ലേഡി ആയിട്ടുള്ള കഥാപാത്രമായിട്ടുള്ള ലേഡി മക്ബത്ത് ഏറ്റവും ക്രൂരയായിട്ടുള്ളൊരു സ്ത്രീ.
ഉം.
അവരാണ് അതിനകത്ത് ഈ അവസ്ഥയിൽ അവർ എല്ലാ രഹസ്യങ്ങളൊക്കെ വെളിച്ചപ്പെടുത്തുന്നത് അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്നതൊക്കെ ഈ ഒരു അവസ്ഥയിലാണ്.
ആ,
അപ്പോൾ സൊംനാംബുലിസം എന്ന് പറഞ്ഞൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങിക്കിടക്കുന്നു, ഉറക്കത്തിൻ്റെ ഏതോ ഒരു അവസ്ഥയിൽ നമ്മൾ എഴുന്നേറ്റ് നടക്കുന്നു, പക്ഷേ നമ്മൾ ബോധത്തിലുമല്ല, വേറൊരു തലത്തിലാണ്.
അതെ
അപ്പോൾ ഈ രീതിയിൽ ചില മരണങ്ങളുണ്ടാവാം.
അതെ. ഉം.
അത് വായിക്കുമ്പോൾ വളരെ രസകരമാണ്. കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പ്രത്യേകമായ മിഷനോടുകൂടി പോകുന്നു, ആക്സിഡൻ്റലി നമ്മൾ മരിക്കുന്നു, പക്ഷെ നമ്മൾ അറിയുന്നില്ല നമ്മൾ മരിച്ചു എന്നറിയുന്നില്ല. അപ്പോൾ ആ ഒരു തത്രപ്പാടെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് വിവരണാതീതമാണ്, ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും അങ്ങ് പറയുന്നത് ഞാൻ പറയട്ടെ, ഇത് തന്നെയാണ് ഞാൻ അനുഭവിക്കുന്നത്. അച്ഛൻ്റെ അരികിൽ ചെന്നപ്പം ഈ സെയിം അവസ്ഥയാണ്. അപ്പോഴാണ് ഞാൻ മരണത്തെ കൂടുതലായിട്ടും ഗ്രഹിച്ചത്. എൻ്റെ ചുറ്റിനുള്ള ആൾക്കാരുണ്ട്. ഞാൻ അന്നും കുറെ സാധന ആൾക്കാർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഈ പ്രാണൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോവുകയാണെങ്കിൽ ഇവർ എന്തുമാത്രം ഗതി വിട്ടു പോകുന്നുള്ളത്.
അതെ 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 അതെ
അതെ, ഇപ്പൊ നമുക്കറിയില്ല. മിലനം വളരെ മധുരമാണ്, മരണമാണ് കരുണം.
അതെ അതെ അതെ
മരണത്തെ പേടിപ്പിക്കാൻ പറയുന്നതല്ല. മരണമെന്ന് വെച്ചാൽ ഒരു തിരിച്ചറിവില്ലാത്ത പാതയാണ്. അവിടെ ഒരു ശുദ്ധബോധത്തെ നമ്മൾ സ്പന്ദിച്ചില്ലെങ്കിൽ പ്രാണൻ ഇതുപോലൊരു അവസ്ഥയിൽ പോവുകയും പിന്നെ നമ്മൾ ആ ഉറക്കത്തിൽ എങ്ങനെയാണോ അതൊന്നും കുറച്ച് ആഴമേറിയ ഉറക്കത്തിൽ പോയിട്ട് പിന്നെ കണ്ണു തുറക്കുമ്പം കുറച്ച് കയ്യും കാലും ഒക്കെ കാണും, പുതിയൊരു ജന്മം വന്നു, അപ്പൊ അനക്കാൻ തുടങ്ങും, പിന്നെ എല്ലാം മറന്നു പോകും.
അതെ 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 ആ അതെ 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 തീർച്ചയായും തീർച്ചയായും
മറന്നോടാ പോകുന്നത് അല്ലെ? നമ്മൾ ഉറക്കത്തിൽ നിന്ന് നമ്മൾ സ്വപ്നം കണ്ട നമ്മൾ നിൽക്കുമ്പോ എങ്ങനെ അവസ്ഥ വരുന്നത് അല്ലെ? ഒരു പെട്ടെന്ന് ഫ്രഷ്നെസ് തോന്നും അവിടെ, ഒരു പിന്നെ ഓർത്തെടുക്കാൻ തോന്നുന്നില്ല.
അതെ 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 അതെ
പുതിയ കാഴ്ചപ്പാടാ, ശരീരം കിട്ടി, ഇത് തന്നെ സംഭവിക്കുന്നത്.
തീർച്ചയായും. അപ്പം നമ്മളെന്തായാലും ഒന്ന് തയ്യാറായി വേണം ഇരിക്കാൻ എപ്പോഴും. അതായത് ഏത് നിമിഷവും ഈ നിമിഷവും നമ്മളൊരു പാട്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, തൽക്കാല ദുനിയാവ് കണ്ട് നീ എന്താണ് മയങ്ങാതെ എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ.
തീർച്ചയായും. അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഒരേ ഒരു സത്യം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പം നമ്മളെപ്പോഴും അതിനെ ഒന്ന് നമ്മൾ തയ്യാറായിരിക്കുക. അപ്പോൾ തയ്യാറായിരിക്കുമ്പോൾ ഈ ഒരു ആശങ്ക നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.
അല്ലങ്ങ, ഞാൻ പറയട്ടെ, എൻ്റെ ആത്മീയ യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഭജഗോവിന്ദമാണ്. അതേപോലെ തന്നെ പതഞ്ജലി സൂത്രത്തില് പതഞ്ജലി മഹർഷി പറയുന്നുണ്ട്, ഈ നെല്ലൊഴിയുന്ന എണ്ണ മില്ലില് കാളെ കയറ് കെട്ടുമല്ലോ, ചക്കലേട്ടുന്ന ആളെ കയറ് കെട്ടും ഈ കറുത്ത തുണിയുണ്ട്, എന്നിട്ട് ഇങ്ങനെ ആട്ടിക്കും.
ചക്കിലാട്ടുന്ന കാള.
ഇതേപോലെ തന്നെയാണ് ജനനവും മരണവും.
അതെ അതെ അതെ.
അപ്പം നമ്മൾ യാഥാർത്ഥ്യമെന്ന് വിചാരിച്ചിരിക്കുന്നതെല്ലാം തന്നെ വെറും നാടകീയ മാത്രമാണ്. പഞ്ചഭൂതങ്ങൾ ഈ പഞ്ചേന്ദ്രിയങ്ങളോട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് സർവ്വതിലേക്കും.
അതെ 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 അതെ.
ഈ അഘോരികളെയും ശിവസാധകരെയൊക്കെ നോക്കിയാൽ മതി, ഭ്രാന്തമായ ശിവസാധകരെ എല്ലാം ഉപേക്ഷിക്കാൻ റെഡിയാണ്.
അതെ
വസ്ത്രം പോലും അവരുടെ അല്ല എന്നുള്ള ധാരണയാണ്.
അതെ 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 അതെ.
നമുക്ക് ശരീരമേ അല്ല.
ശരീരമേ അവരുടേതല്ല, പിന്നെ വസ്ത്രം.
അപ്പൊ അത് അത്രയും ഡിറ്റാച്ച്ഡ് ആവണല്ലോ. എന്താ അവസ്ഥ?
അതെ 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 അതെ.
ശ്മശാന ഭൂമിയിലായിരിക്കും അവരുടെ സാധന ഉണ്ടാവുന്നത് അല്ലേ? അപ്പം ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ഏറ്റവും അടുത്തൊരു മരണത്തെ കണ്ടപ്പോഴാണ് കൂടുതൽ എനിക്ക് റിയലൈസേഷൻ്റെ ആ പാത കൂടുതൽ വരികയും, ഞാൻ അല്ലേലും എനിക്കറിയായിരുന്നു ഒരു വക്ക് കഴിയുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന്.
അതെ അതെ അതെ.
പക്ഷെ അത് ഇത്രയും വേഗമാവും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അറിഞ്ഞില്ല. അതെ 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 അതെ.
ഇത് ഞാൻ പലപ്പോഴും പലതിനോടും കേറാം കേറാന്ന് പറഞ്ഞാലും കുറച്ച് പതുങ്ങി നിൽക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ഞാൻ വേഗത കൂടി. അത് ഒരിക്കലും എൻ്റെ പിതാവിൻ്റെ വേർപാടിനെ ഞാൻ അവസരമായി പറയില്ല.
ഒരിക്കലല്ല, ഒരിക്കലും ഒരിക്കലും അല്ല അത്.
അത് എനിക്ക് തിരിച്ചറിവിൻ്റെ പാത. അതിൽ എൻ്റെ കുടുംബത്തിന് പറഞ്ഞത് മനസ്സിലാവില്ല. അതിപ്പം ഭൗതികത്തിൽ നിൽക്കുന്നവർക്ക് അത് വല്ലാത്തൊരു കാര്യമാവും, ഇതെന്താ പഠിക്കാൻ അതല്ല. പക്ഷെ എന്തോ ഞാൻ പറഞ്ഞില്ല, ഇത് സംഭവിക്കുന്നതെല്ലാം ഉയർന്ന മാർഗമാണ്. ഇപ്പൊ നമ്മളറിയുന്ന കാര്യം നമ്മളിപ്പോ വളരെ ബുദ്ധിപൂർവ്വമാണ് എൻ്റെ ജീവിതത്തെ ഞാൻ ജീവിക്കുന്നത് അല്ലേ? അങ്ങും ബുദ്ധി നമ്മൾ ചെയ്യുന്ന കാര്യമെല്ലാം കാര്യപ്രാപ്തിയുണ്ട് നമുക്കെല്ലാം തന്നെ.
അതെ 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 അതെ.
പക്ഷെ ഈ ശരീരവും മനസ്സും അറിയുന്നത് നമുക്ക് നിഷേധിച്ച് കളയാൻ പറ്റില്ല. ഇത് അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത്.
തീർച്ചയായും.
എന്നെ പോലെ ആത്മീയ യാത്രയിൽ സഞ്ചരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർക്കിപ്പോൾ ഇതിന്റെ പൂർണ്ണത്വം എത്തില്ല. എനർജി ഫീൽ ചെയ്യും, പല ജ്ഞാനങ്ങളും ഒക്കെ കിട്ടും. പക്ഷെ നമുക്കൊരു ബ്രഹ്മത്തെ അറിഞ്ഞില്ലേ? ബ്രഹ്മത്തെ ഒരു തവണ നമ്മൾ അറിഞ്ഞാൽ മതി.
അതെ അതെ.
നമ്മളിപ്പോ രമണ മഹർഷിയുടെ ആശ്രമത്തിൽ ഒരാളെ വിളിച്ചില്ല, കഴിഞ്ഞിപ്പോ ഓരോ സ്വാമിയുടെ പേര് പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞ പോലെ ആരെങ്കിലും ഒരാൾ തൊടുമ്പോ അത് നിൽക്കുമെന്ന്.
അതെ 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 അതെ.
അതുപോലെ ചില സ്പർശനം, അതെ, ചില സ്പർശനം നമ്മൾ തൊട്ട് കഴിയുമ്പം നമ്മളവിടെ നിശബ്ദമാവും.
അതെ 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 അതെ.
അവിടെ പിന്നെ നമുക്കൊന്നും വേണ്ട.
ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടെന്ന് പറഞ്ഞത് തിരുവണ്ണാമലയിൽ താമസിക്കുന്ന സന്യാസി തുല്യനായ ഒരാൾ, അദ്ദേഹം സന്യാസി തന്നെയാണ്.
അതെ
അപ്പം അദ്ദേഹം പറഞ്ഞതാണ്, ഒരുപാട് ആളുകൾ ഇൻ്റർവ്യൂ ചെയ്ത് ഇന്റർവ്യൂ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം അതല്ല നിങ്ങളുടെ മിഷൻ, എവിടുന്നോ ഒരാൾ നിങ്ങളെ സ്പർശിക്കുമ്പോൾ ഇതെല്ലാം അവസാനിക്കുമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
രസകരമായൊരു കാര്യം. ഇപ്പോൾ ശ്മശാനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. അത് നമ്മുടെ പാർവതി baul എന്നുള്ള പേരിലുള്ളൊരു baul ഗായികയുണ്ട്. നമ്മൾ കേരളത്തിലാണ് അവർ താമസിക്കുന്നത്. ഒരു വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ആൾ തന്നെയാണ്. അപ്പോൾ വിശ്വഭാരതിയിൽ പഠിക്കാനായിട്ട് പോകുന്ന സമയത്ത് ട്രെയിനിൽ വെച്ചൊരു ദിവസം baul സംഗീതം കേൾക്കുന്നു. അപ്പോൾ അതിൽ ആകൃഷ്ടയായി അവർ നേരെ baul സംഗീതം പഠിക്കാനായിട്ട് പോകുന്നു. ബാവുളുകളെന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു പ്രത്യേകതരം സന്യാസി വർഗമാണ്. അവരിങ്ങനെ ഭജൻസൊക്കെ പാടി മീരാബായിയൊക്കെ നടക്കുന്ന പോലെ ഒരു പ്രത്യേകതരം എക്സസിൽ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്.
അതെ.
അപ്പോൾ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് അവരുടെ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു. പാർവതി baul എന്ന് നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, കിട്ടും. അപ്പോൾ താഴെ വരെ കിടപ്പുണ്ട് ജട, തറയിൽ ഇഴയുന്ന രീതിയിലുള്ള ജടയാണ്, കാലിൽ ചിലമ്പൊക്കെ ഇട്ട് ഒരു പ്രത്യേക ഭാവമാണ് അവർ വരുമ്പോൾ. അപ്പോൾ അവർ തിരുവനന്തപുരത്ത് പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ഒരു ദിവസം പറഞ്ഞു, എൻ്റെ കൂടെ ഇന്ന് പാടുന്ന ഒരാൾ എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങളായി ശ്മശാനത്തിൽ താമസിക്കുന്ന ആളാണ്, അന്ധനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പാടിയ പാട്ടെൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും, പക്ഷെ നമുക്കത് പബ്ലിഷ് ചെയ്യാനായിട്ട് നിർവാഹമില്ല. പക്ഷെ ആ പാട്ടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെയാണ്, എവിടുന്നാണ് ആ ശബ്ദം വരുന്നതെന്നോ എന്താണ് അതിൻ്റെ ഭാവമെന്നോ ആ വാക്കുകളൊന്നും നമുക്കറിയില്ല. ഇടയ്ക്ക് ചില വാക്കുകൾ മാത്രമേ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. വൃന്ദാവനെന്നും രാധയെന്നും രാധാറാണി എന്നൊക്കെ പറയുന്നത് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ അർത്ഥം മനസ്സിലായില്ലെങ്കിലും നമ്മൾ മറ്റൊരു തലത്തിലേക്ക് അവിടെ ഉയരുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, ശ്മശാനവാസിയായിട്ട് താമസിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഈ ഹൃദയത്തിൽ ആരാണ് സംഗീതം നിറയ്ക്കുന്നത്? അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പൊള്ളയും ശൂന്യവുമായിരിക്കുക. The divinity will come and flow in us.
ധ്യാനം തുടക്കം. തീർച്ചയായും തീർച്ചയായും പറഞ്ഞില്ല, ശൂന്യം ഉണ്ടെങ്കിൽ നമ്മൾ ശിവൻ പ്രവർത്തിക്കും.
തീർച്ചയായും തീർച്ചയായും
ശിവബോധമാണ് നമ്മൾ സർവ്വതും. ആ ബോധം നമ്മളിലുണ്ട്. നമ്മളാണ്, നമ്മുടെ ഓർമ്മകളാണ് ഇതിലേക്ക് നയിക്കുക, നമ്മളെ തടയുന്നത്.
നമ്മളാണ് ശിവോഹം ശിവോഹം.
തീർച്ചയായും അല്ലെ, നമ്മുടെ ബോധമാണ് നമ്മളെ, നമ്മുടെ ഇപ്പോൾ യുക്തിബോധമുണ്ട്.
അതെ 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 അതെ.
ഈ യുക്തിബോധത്തിൽ നമ്മൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അവബോധത്തിന് അടിയറവ് പറയുക, ഒഴുക്കിലേക്ക് എന്ത് എടുത്ത് ചാടുക.
എടുത്ത്
അവബോധത്തിൽ അടിയറവ് പറഞ്ഞാൽ യുക്തിബോധം കൊണ്ടിരിക്കരുത്. അവിടെ ശൂന്യമാവാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ ശൂന്യത കയറി നമ്മളെ വീഴും.
അതെ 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 അതെ
നമ്മൾ ശ്രമം നടത്തിയാൽ എന്തായാലും ശക്തിയും കിട്ടും നമുക്ക്. അന്ന് ശക്തി നമ്മുടെ ഉള്ളിലൊരു ഘടനയാണ്.
അതെ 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 തീർച്ചയായും
ആ ശക്തി ശിവനിലേക്കുണ്ട് അല്ലെ. ധ്യാനം ഒരിക്കലും നമ്മൾ ചെയ്യേണ്ടതല്ല, അങ്ങനെ ധ്യാനം സംഭവിക്കേണ്ട ഒന്നാണ്.
സംഭവിക്കേണ്ട ഒന്നാണ്.
അപ്പം തന്നെ സംഭവിക്കേണ്ടത് എന്തിനാ? അതിനുള്ള ക്രമീകരണത്തിലേക്ക് നമ്മൾ തയ്യാറെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം സംഭവിക്കും അല്ലെ.
അതെ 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 അതെ.
ധ്യാനത്തിന് ശേഷമുള്ളൂ ധാരണ, ധാരണയ്ക്ക് ശേഷമുള്ളൂ സമാധി.
സമാധി ഉണ്ട്.
അപ്പൊ ഘട്ടങ്ങൾ ഒത്തിരി ഉണ്ട് അല്ലെ. എല്ലാം നമ്മളിൽ തന്നെ അറിഞ്ഞു പോകേണ്ടതാണ്.
തീർച്ചയായും തീർച്ചയായും.
എല്ലാം സ്പന്ദിക്കും,
ധ്യാനത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും ഒരു ധ്യാനത്തിലങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ ചെയ്യുന്നതെല്ലാം ധ്യാനമായിട്ട് മാറുന്നു. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് സമർപ്പണം, ഈശ്വരനിലേക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾ നമ്മൾ സമർപ്പിക്കുക.
ധ്യാനമായി മാറുവാണ്. സത്യം സമരിക്കുക.
അപ്പോൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അത് ജോലിയായിട്ടല്ല, അത് പകരം എന്ന് പറയുന്നൊരു സമർപ്പണമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ധ്യാനമാണ്.
സത്യം സത്യം. അതെ അല്ല, ഉയർന്ന തലത്തിൽ നമ്മൾ പറഞ്ഞു, ഒരു തവണ നമുക്കൊരു അവയർനെസ് കിട്ടിക്കഴിഞ്ഞാൽ അഹിംസ നമ്മൾക്കറിയില്ല. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ നമ്മൾ ധ്യാനം ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന എന്താ, ഒന്നിനെ നമ്മളധികം, നമ്മൾ ഒന്നിന്റെയും പിന്നാലെ പോവില്ല. പിന്നാലെ വെച്ചാൽ നമ്മുടെ തേടലിനെ ഞാൻ പറഞ്ഞത് അല്ലെ.
അതെ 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 അതെ.
ഇപ്പം ഒരു എന്താ പറയാ, നമുക്ക് ആഗ്രഹമുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിൽ പ്രകൃതിയെ ദ്രോഹിക്കുന്നതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അതിൽ നിന്ന് പിന്നോട്ട് മാറും. നമ്മൾ എന്ത് ആത്മാ, ഈ ആത്മാവ് ഇവിടെ ജന്മം എടുത്തതിന് ഈശ്വരീയ സാക്ഷാത്കാരമുണ്ട്. അപ്പൊ ഈശ്വരീയ സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് പോവാനായിട്ട് നമ്മൾ ഇവിടെ തന്നെ തയ്യാറെടുപ്പുണ്ടല്ലേ. അതിന് അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നിനെയും സ്പർശിക്കില്ല എന്നല്ലേ. മഹാത്മാഗാന്ധി നോ വയലൻസിന്റെ ആളല്ലായിരുന്നോ? എന്തുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും കൊല്ലല്ലെന്ന് പറഞ്ഞ് നമ്മുടെ സർവ്വതിനെയും നമ്മൾ അകത്തേക്ക് പിടിച്ചു വെച്ചാൽ അത് സ്പിരിച്വൽ ഹീലിംഗ് ആയി മാറും. കാമത്തെയും ക്രോധത്തെയും ലോഭത്തെ അഹങ്കാരത്തിനെയും എല്ലാം നമ്മൾ പിടിച്ചു വെച്ചാൽ നമ്മുടെ ഉള്ളിലേക്കത് നിൽക്കും.
മറ്റു ഊർജ്ജമായിട്ട് മാറും നമ്മുടെ ഉള്ളിലല്ലേ?
സ്പിരിച്വലായി നമ്മുടെ ആത്മ ഊർജത്തിലേക്ക് അത് കൺവേർട്ട് ആവും.
അതെ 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 അതെ.
അതെന്ത് ചെയ്യും? പൂർണ്ണത്വത്തിലേക്ക് നമ്മളെ നയിക്കും. അത് ലിബറേഷനും സംഭവിക്കും. അപ്പൊ നമ്മൾ അവയർനെസ് കിട്ടണം. അത് ജ്ഞാനമായി കിട്ടുന്നതിനെക്കാട്ടിൽ സ്പന്ദിച്ചറിയണം. എനർജി സ്പന്ദിക്കണം.
സ്പന്ദനം അറിഞ്ഞാൽ, ഒരു തവണ നമ്മൾ എക്സ്റ്റസിയുടെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ നമുക്കൊരു തന്നെ ലിബറേഷൻ സംഭവിക്കും. അത് പറഞ്ഞ് പിന്നാണെങ്കിൽ നമ്മൾ ആത്മീയതയ്ക്ക് മുൻഗണന കൊടുക്കണം. അത് ഓർത്തിരിക്കാനല്ല ആരും പറഞ്ഞു തരുന്നത്.
അതെ.
എക്സ്റ്റസി അനുഭവിച്ചു, ആ ഇനി എന്താ വേണ്ടേ എന്ന് പറഞ്ഞ് കുറേ തവണ ഓർത്തോർത്തിരുന്നിട്ട് ആ എക്സ്റ്റസി ഇല്ലാതാക്കുന്ന ക്രമീകരണമല്ല. അവിടെ നമ്മൾ ആത്മീയതയ്ക്ക് മുൻഗണന കൊടുത്തിട്ട് ആ പാതയിൽ ഇറങ്ങണം. പിന്നെ നമ്മൾ ഏത് കർമ്മവും ചെയ്തു അല്ലേ? ആദ്യം പറയുന്ന യോഗയ്ക്ക് ശേഷം കർമ്മയോഗ എന്ന് പറയുന്നത് അല്ലേ? കർമ്മത്തിന് മുമ്പ് തന്നെ യോഗസ്ഥ ഗുരുകർമാണി എന്ന് പറയുന്നത് അല്ലേ? യോഗ ആദ്യമേ, രണ്ടാമത് കർമ്മം. യോഗയ്ക്ക് ആദ്യം മുൻഗണന കൊടുത്ത കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ശൂന്യത ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ.
അവിടെ ഒരു തരത്തിലുള്ള പൈസ ഉണ്ടാക്കാൻ ചെയ്യില്ല.
കർത്തൃഭാവം ഇല്ലാതാവുന്നു.
അതെ, പൈസ ഉണ്ടാക്കാൻ ചെയ്യില്ല, വികാരം ഉണ്ടാവില്ല, ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവില്ല, ശൂന്യസ്ഥിതി. നമുക്ക് തന്നെ സമാധാനത്തോടെ കർമ്മം ചെയ്യാം.
അതെ അതെ അതെ
അങ്ങ് ഇപ്പൊ 10 പേര് അങ്ങയുടെ കമന്റ് ബോക്സിൽ നിന്ന് തെറിയിട്ടാൽ അങ്ങേക്കൊന്നും വേഷം പോകത്തില്ല. എന്താ?
അതെ അതെ.
അങ്ങ് അങ്ങയുടെ കർമ്മമാണ് ചെയ്യുന്നത്, അതൊരു ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അല്ലേ? അങ്ങാരോടും പ്രതികരിക്കാൻ പോകുന്നില്ല. നീ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഞാൻ ഇതാ ചെയ്യുന്നത്, അങ്ങാരും ബോധിപ്പിക്കാൻ പോകുന്നില്ല.
അതെ അതെ അതെ.
എന്തുകൊണ്ടാ? അങ്ങേക്ക് ചെയ്യുന്നതിൽ അങ്ങേക്കൊരു യാഥാർത്ഥ്യ വശമുണ്ട്.
തീർച്ചയായും.
അതിൽ അങ്ങയൊന്നും അസ്വസ്ഥപ്പെടുത്തുന്നില്ല. അങ്ങയുടെ ഉള്ളിൽ അത് ഞാൻ പറഞ്ഞ പോലെ അങ്ങ് അഹിംസയുടെ പിന്നാലെയും പോകുന്നില്ല. ഒന്നിനെയും പോയി അങ്ങ് നോ വയലൻസിലാണ്, അങ്ങ് വയലൻസിന്റെ പിന്നാലെ പോകുന്നില്ല.
പോകുന്നില്ല.
അതുകൊണ്ട് അങ്ങയിൽ എന്ത് ചെയ്യും? തന്നെ ലിബറേഷൻ സംഭവിക്കും, തന്നെ ആത്മമുക്തി സംഭവിക്കും. ഇതാണ് ഞാൻ അടിസ്ഥാനപ്പെടുത്തിയത്, ഇതിനെയാണ് അടിസ്ഥാനപ്പെടുത്തിയത്. വാക്കുകളിലൊക്കെ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ഇല്ല ഇല്ല ഇല്ല. ശരി ശരി ശരി.
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഞാനായിട്ട് സ്വീകരിച്ചതല്ല. എൻ്റെ ഉത്ബോധത്തിൽ തെളിഞ്ഞു വന്ന കാര്യങ്ങൾ ഞാൻ എവിടേക്കോ ഓർത്തു വെച്ചത് അങ്ങയോട് പറയുക.
അതെ അതെ അതെ.
എൻ്റെ ഉത്ബോധത്തിൽ തെളിഞ്ഞ കാര്യം ഞാൻ എവിടേക്കോ ഓർത്തു വെച്ചു, അത് ഞാൻ അങ്ങയോട് പറയുന്നു.
തീർച്ചയായും.
ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ
അതിലേത് സംസ്കൃത പദമാണോ അത് എവിടെ നിന്ന് വന്നെന്നൊന്നുമില്ല, അതങ്ങ് ഒഴുകുന്നു, അതത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ശിവോഹം ശിവോഹം ശിവസ്വരൂപോഹം, അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും എല്ലാം സ്വരൂപങ്ങളാണ്, എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റും. നിങ്ങൾ എന്താണോ ശരീരം മനസ്സും കൊണ്ട് അറിയുന്നത്, ഇതല്ല നിങ്ങൾ.
അതെ അതെ അതെ. ആ ബോധമാണ് നമുക്ക് ഏവർക്കും വേണ്ടത് എപ്പോഴും.
അതല്ല, അതിനെ സ്പന്ദിക്കുകയും വേണം, അതിൽ ജീവിക്കണം.
അതെ. അല്ല, ആ ബോധം വരുമ്പോഴാണ് നമുക്കുള്ള അത് ശരിക്കുള്ള സ്പന്ദനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ. നിങ്ങളിത് ഇതല്ല, നിങ്ങളാവുന്നൊന്നുണ്ട് അവിടെ, പരമാനന്ദമാണ്.